സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ പ്രതിഷേധം അപലപനീയവും നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയുമെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത. സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിൽ ഡിസംബർ 10 മുതൽ സഭാവിശ്വാസികളെന്ന വ്യാജേന ഏതാനും പേർ നടത്തുന്ന പ്രതിഷേധ പരിപാടി അപലപനീയവും സഭാ സംവിധാനങ്ങളെയും സമാധാന അന്തരീക്ഷത്തെയും തുരങ്കം വയ്ക്കുന്നതുമാണ്. 2000-ലധികം കുടുംബങ്ങളുള്ള ബസിലിക്ക ഇടവകയിൽ നിന്നുള്ളവരും അല്ലാത്തവരുമായ വിരലിലെണ്ണാവുന്ന ഏതാനും പേർ പള്ളി കൈയടക്കിയെന്ന ഭാവത്തിൽ ഇരിപ്പുറപ്പിക്കുന്നത് നീതിന്യായ വ്യവസ്ഥയെ തന്നെ വെല്ലുവിളിക്കുന്നതും ആരാധനാ സ്വാതന്ത്ര്യത്തെ നിഷേധിക്കുന്നതുമാണ്. സമാധാനം സ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങളോടും നിസ്സഹകരിക്കുന്ന ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം വിശുദ്ധ കുർബാന അർപ്പണമോ സഭാസ്നേഹമോ അല്ലെന്ന് പൂർണ്ണമായും വ്യക്തമാക്കുന്നതായിരുന്നു തിരുപ്പട്ടദാന ദിനമായ ഡിസംബർ 27-ന് ബസിലിക്ക മുറ്റത്ത് അരങ്ങേറിയ മാന്യതയ്ക്ക് നിരക്കാത്ത പ്രവർത്തനങ്ങൾ. സമാധാനപൂർണ്ണമായി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടട്ടെ എന്ന ആഗ്രഹത്താൽ സംയമനം പാലിക്കുമ്പോഴും സഭാതലവന്റെയും മറ്റു പിതാക്കന്മാരുടെയും ഫോട്ടോകൾ വികൃതമാക്കി പള്ളിക്ക് മുകളിൽ പ്രദർശിപ്പിക്കുകയും തിരുപ്പട്ട സ്വീകരണത്തിലൂടെ ഈശോയുടെ പൗരോഹിത്യത്തിലേക്ക് ആവേശപൂർവ്വം കടന്നുവന്ന നവവൈദികരെ അവഹേളിക്കുന്ന തരത്തിൽ ബാനറുകൾ പ്രദർശിപ്പിക്കുകയും ചെയ്തത് അപലപനീയവും പരിഷ്കൃത സമൂഹത്തിന് ചേരാത്തതുമാണ്. അതിരൂപതയിൽ സമാധാനം നിലനിർത്തുന്നതിന്റെ ഭാഗമായി സീറോ മലബാർ സിനഡിന്റെ അംഗീകാരത്തോടും പരിശുദ്ധ സിംഹാസനത്തിന്റെ സമ്മതത്തോടും കൂടി നടത്തപ്പെടുന്ന സമവായ ശ്രമങ്ങളെ സഭാവിരുദ്ധമെന്ന് വിശേഷിപ്പിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവർ യഥാർത്ഥ സഭാസ്നേഹികളല്ല എന്ന് നിസ്സംശയം പറയാം. മാന്യതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചു നടക്കുന്ന ഇത്തരം എല്ലാ പ്രവർത്തനങ്ങളെയും എറണാകുളം അങ്കമാലി അതിരൂപത ശക്തമായി അപലപിക്കുന്നതിനോടൊപ്പം ഉചിതമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്ന കാര്യവും ബന്ധപ്പെട്ട എല്ലാവരെയും അറിയിക്കുന്നു.